അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്.
കുറഞ്ഞ മിനിറ്റുകൾ ജീവിതത്തിൽ, വീട്ടിൽ സന്തോഷം, ആനന്ദം, അതേപോലെ തന്നെ ഐക്യം, അതേപോലെ സമാധാനം എല്ലാം ഉണ്ടാകാൻ ഒരു ദിവസം കുറഞ്ഞ മിനിറ്റുകളൊന്ന് തരുമോ നിങ്ങൾ? കുറഞ്ഞ മിനിറ്റുകൾ നിങ്ങളൊന്ന് കേൾക്ക്. എന്നിട്ട് നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ജീവിതത്തിൽ പകർത്ത്. ഞാൻ പറഞ്ഞു തരാം എന്താണ് ചെയ്യേണ്ടത്. ജീവിതത്തിൽ നമ്മുടെ വീട്ടിൽ സമാധാനവും സന്തോഷവും ഐക്യവും ഒക്കെ ഉണ്ടാവാനുള്ള കുറഞ്ഞ മിനിറ്റുകൾ തന്നാൽ മതി. കുറഞ്ഞ മിനിറ്റുകൾ ഇൻഷാ അല്ലാഹ്. നോക്കൂ നിങ്ങൾ, നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ വീട്ടിൽ എന്തുകൊണ്ടാണ് സമാധാനവും സന്തോഷവും ഐക്യവും ഒന്നും ഉണ്ടാവാത്തത്? സമാധാനമില്ലാതിരിക്കാൻ കാരണം പിശാചാണ്. സന്തോഷമില്ലാതിരിക്കാൻ കാരണം പിശാചാണ്. ഐക്യമില്ലാതിരിക്കാൻ കാരണം പിശാചാണ്. എല്ലാം പിശാച് ഉണ്ടായതുകൊണ്ടാണല്ലോ, ശൈത്താനിയത്തുണ്ടായതുകൊണ്ടാണ്, ശൈത്താൻ്റെ സ്വാധീനം പലപ്പോഴും ഉള്ളത് കൊണ്ടാണ് നമ്മുടെ വീട്ടിൽ ഇത്തരം കലഹങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ടെൻഷനുകളും ഒക്കെ ഉണ്ടാവാൻ വലിയ കാരണമാകുന്നത്. എന്നാൽ എന്നാൽ നമ്മൾ ചെയ്യേണ്ടത് പിശാചിനെ ആട്ടിയോടിക്കുക എന്നുള്ള കർമ്മമാണല്ലോ ആദ്യം ചെയ്യേണ്ടത്. പിശാചിൻ്റെ ആധിപത്യം വീട്ടിലില്ല എങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ സന്തോഷമുണ്ടാകും, സമാധാനമുണ്ടാകും, ഐക്യമുണ്ടാകും. വളരെ സിമ്പിളാണ്, വളരെ സിമ്പിളാണ് കാര്യങ്ങൾ. നിങ്ങൾ ഞാൻ പറയുന്നത് പോലെ ഒന്ന് ശ്രദ്ധിച്ച് ഈ കാര്യങ്ങളൊന്ന് ജീവിതത്തിൽ ചെയ്യാൻ നിങ്ങൾ പരിശ്രമിച്ചാൽ മതി. എന്താ ചെയ്യേണ്ടത്? നമുക്കൊക്കെ അറിയുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ബഖറ. സൂറത്തുൽ ബഖറ എല്ലാവർക്കും അറിയാം. സൂറത്തുൽ ബഖറയുടെ ആദ്യത്തെ അഞ്ചായത്ത് അലിഫ് ലാം മീം എന്ന് തുടങ്ങുന്ന അവിടെ നിന്ന് അഞ്ചായത്തുകൾ, ഫസ്റ്റത്തെ അഞ്ച് ആയത്തുകൾ അത് നിങ്ങളൊന്ന് ഓതുക, അത് പാരായണം ചെയ്യുക. നല്ല ശുദ്ധിയോടുകൂടി ഏതെങ്കിലും ഒരു സമയത്ത് പാരായണം ചെയ്യൂ. ശേഷം പത്തായത്തുകളാണ് ടോട്ടൽ നമുക്ക് പാരായണം ചെയ്യാനുള്ളത്. അൽ ബഖറയുടെ ആദ്യത്തെ അഞ്ചായത്തുകൾ. പിന്നെ അൽ ബഖറയിൽ തന്നെയുള്ള നമുക്കൊക്കെ എല്ലാവർക്കും അറിയുന്ന ഒന്നാണ് ആയത്താണ് ആയത്തുൽ കുർസി. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം എന്ന് തുടങ്ങുന്ന ആയത്തുൽ കുർസി എല്ലാവർക്കും അറിയാലോ, എല്ലാവർക്കും അറിയാം. അപ്പൊ സിമ്പിളാണ്. അഞ്ചായത്ത് ഓതാൻ ഒരു മിനിറ്റ് വേണ്ടി വരും. ആയത്തുൽ കുർസിയും ഇതേപോലെ കുറഞ്ഞ മിനിറ്റ്. പിന്നെയോ പിന്നെ അൽ ബഖറയിലെ ഇരുന്നൂറ്റി അൻപത്തി ആറ് ഇരുന്നൂറ്റി അൻപത്തി ഏഴ് നിങ്ങളൊക്കെ quran മറിച്ച് നോക്കിയാൽ മാത്രം മതി. നിങ്ങൾക്ക് ഇത് പിന്നെ സ്ക്രീൻഷോട്ട് സ്ക്രീനിലോ മറ്റോ കാണിക്കാതെ തന്നെ നിങ്ങൾക്കിത് കഴിയുമെന്നറിയാം. കാരണം quran മറിച്ചാൽ ഇരുന്നൂറ്റി അൻപത്തി ആറാമത്തെയും ഇരുന്നൂറ്റി അൻപത്തി ഏഴാമത്തെയും ആയത്തുകൾ നിങ്ങൾ കണ്ടെത്തും. ശേഷം അവസാനം നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പോൾ അൽ ബഖറയിൽ അഞ്ചായത്തുകളും ആയത്തുൽ കുർസിയും ആറായത്തുകളായി, ഇരുന്നൂറ്റി അൻപത്തി ആറ് ഇരുന്നൂറ്റി അൻപത്തി ഏഴ് ആയത്തുകൾ രണ്ടായത്തുകളായി, എട്ടായത്തുകളായി. ഇനി ആമന റസൂലു എന്ന് തുടങ്ങുന്ന അവസാനത്തെ അൽ ബഖറയുടെ അവസാനത്തെ ആ രണ്ടായത്തുകൾ കൂടി നിങ്ങൾ പാരായണം ചെയ്യും.
ആമനർ റസൂൽ എല്ലാവർക്കും അറിയാം. അവസാനത്തെ രണ്ടായത്തുകൾ നിങ്ങൾ പാരായണം ചെയ്യൂ. എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യൂ. പൈശാചികമായ എല്ലാ ഷെറുകളിലും മാറി നിങ്ങൾക്ക് ജീവിതത്തിൽ സന്തോഷം, ഐക്യം, സമാധാനം, എല്ലാവിധ റാഹത്തും സലാമത്തും വീട്ടിലുണ്ടാകും. ഇത് മഹാനായ ഇമാം ത്വബ്റാനി റഹിമഹുല്ല മഹാനവറുകൾ പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. ഇൻഷാ അള്ളാഹ് എല്ലാവരും ഇത് ജീവിതത്തിൽ കൊണ്ടുവരൂ. നിങ്ങൾക്ക് ജീവിതത്തിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും മക്കൾക്കും സന്തോഷകരമായ ഒരു ജീവിതമുണ്ടാകും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.